ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം രസമാണ്. എന്ത് രസമല്ലേ എന്നൊക്കെ പറയത്തില്ലേ, അതല്ല കേട്ടോ, ഇത് രസം കാച്ചാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മളിവിടെ ഒരു 8 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് വാളംപുളി. അതായത് ഈ ഒരു കപ്പ് വെള്ളത്തിനുള്ള രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കുതിർക്കാനായിട്ടൊരു കാൽ കപ്പ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. പിന്നെ എടുത്തിരിക്കുന്നത് പച്ചമുളക് 3 എണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയ ജീരകം, പിന്നെ അതൊരു കാൽ ടീസ്പൂണോളം ഉള്ളത്, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഇത് കായമാണ് കേട്ടോ, ഒരു ചെറിയ കഷ്ണം കായവും എടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മുളക് പൊടി, അതായത് ഒരു നുള്ള് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ജീരകവും കുരുമുളകും കൂടി ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കണം. പിന്നെ ഈ കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ഒന്ന് ചതയ്ക്കുകയും ചെയ്യണം. പുളി നമുക്ക് വെള്ളത്തിലിടാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഇനി കാണിക്കാം.
2 വെളുത്തുള്ളി,
പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. അങ്ങനെ നമ്മൾ ഇവിടെ പച്ചമുളകും ഇഞ്ചിയും കൊച്ചുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളകും ജീരകവും പിന്നെ ഒരു ചെറിയ കഷ്ണം കായം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് പൊടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളത്തിൽ അലിയുന്ന കായമാണത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇട്ടാലും മതി. ഞാൻ പക്ഷേ ഒന്ന് ചൂടാക്കിയിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ പുളിയും വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് നമ്മളെടുത്ത ഒരു കപ്പ് വെള്ളം ഉണ്ടായിരുന്നല്ലോ, അതിനകത്തുനിന്ന് ഒരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ടാണ് ഈ പുളി വെള്ളത്തിലിട്ടിരിക്കുന്നത്. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടിയാണെങ്കിലും ഇതിനകത്ത് ഇടാം, പക്ഷേ ഉലുവ പൊട്ടിക്കുന്ന ആ സ്മെല്ലുണ്ടല്ലോ, അത് രസത്തിന് നല്ല ടേസ്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ ഉലുവപ്പൊടിക്ക് പകരം ഉലുവയാണ് ചേർക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. കടുകൊരു കാൽ ടീസ്പൂണോളം ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഞാൻ ഈ രസം കാച്ചണ സ്മെല്ല് കേൾക്കുമ്പോഴേ ആദ്യമൊക്കെ എന്നോട് നമ്മുടെ അടുത്തുള്ള ചിലർ ചോദിച്ചിട്ടുണ്ട്, നല്ല സ്മെല്ലായിരുന്നു, എങ്ങനെയായിരുന്നു ശൈലേ ഈ രസം കാച്ചിയതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന പോലത്തെ രസത്തിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു. പിന്നെ പിറ്റേ ദിവസം അവരുടെയൊക്കെ വീട്ടിൽ നിന്ന് രസത്തിൻ്റെ സ്മെല്ലായിരിക്കും നമ്മൾ കേൾക്കുന്നത്. പലരും പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതെല്ലാം കാണിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് പറയാൻ മറന്നുപോയതാണ് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം നല്ലതുപോലെ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. എല്ലാത്തിൻ്റെയും സ്മെല്ല് രസം കാച്ചുമ്പോൾ തന്നെ പ്രത്യേക ഒരു സ്മെല്ലാണല്ലോ. അപ്പോൾ ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് അതായത് പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ജീരകവും കുരുമുളകും കായപ്പൊടി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കായമുണ്ടല്ലോ അതും കൂടെ. ഞാനിതിനകത്ത് അല്പം മുളക് പൊടി, അതായത് ഒരു നുള്ളു മുളക് പൊടി ചേർക്കാറുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാറുണ്ട്. മുളക് പൊടി ചേർക്കാതെയും വയ്ക്കാം, പക്ഷേ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുക്കാം. അതങ്ങനെ മൊരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാളൻപുളി വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒരു കഷ്ണം പുളിയൊക്കെ വീണെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് അതും കൂടി ഇട്ട് നോക്കിയിട്ട് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഉപ്പ് ചേർത്താൽ മതിയേ. ഇനി നമുക്ക് ബാക്കിയുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ രസം ഇവിടെ നല്ലതുപോലെ തിളച്ചു മറിയുകയാണ്. കണ്ടോ, നല്ല സ്മെല്ലാണ്. ഇപ്പൊ ക്യാമറമാൻ അവിടെ നിന്നുണ്ട് ചോദിക്കുന്നുണ്ട്, അയ്യോ എന്തൊരു മണമാണേ, അടിപൊളി മണമാണല്ലോ,
സഹിക്കാൻ പറ്റണില്ല.
സഹിക്കാൻ പറ്റണില്ലെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഞാനുണ്ടാക്കുന്ന രസം ഇങ്ങനത്തെയാണ് കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, okay, see you.